നമുക്കിന്നേ ഉപ്പുമാങ്ങ ഒന്ന് ഞെരടിയാലോ? നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കാം. നല്ല പോലെ ഉടഞ്ഞ മാങ്ങയാണ് നമ്മൾ ഞെരടുക അല്ലേ? കുറച്ച് ചെറിയുള്ളിയും പച്ചമുളകും പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഇതും കൂടെ ചേർത്തിട്ടല്ലേ, വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഞെരടിയിട്ട് അങ്ങ് ചോറുണ്ണു അല്ലേ? പക്ഷെ നമ്മൾ ഇന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഞെരടലാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം നമ്മളിത് രണ്ട് ഉപ്പുമാങ്ങ എടുത്തേക്കുന്നേ, വെള്ളവും ഉണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് കൊത്തി അരിയാം. ഇത് അളിഞ്ഞ മാങ്ങയല്ല, കാര്യം എന്നാന്ന് വെച്ചാൽ ഞാനിത് കഴിഞ്ഞ വർഷം ഈ വർഷം ഇട്ട മാങ്ങയാണ്. പിള്ളേരിത് തിന്ന് തീർക്കുന്നതിന് മുമ്പ് ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. കുഞ്ഞുമക്കൾക്ക് ഏറ്റവും ഇഷ്ടം ഇതല്ലേ. കണ്ടോ, ഇങ്ങനെ നമുക്ക് ചെറുതാക്കി അരിയണം. നമ്മുടെ രണ്ട് ഉപ്പുമാങ്ങ നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെയ്യുന്ന എന്താണെന്നറിയോ? കുറച്ച് ചെറിയുള്ളി അരിഞ്ഞു കൊടുക്കാവേ. അതും ഇതുപോലെ തന്നെ ചെറുതാക്കി അരിയണം കേട്ടോ. ഇനി നമുക്ക് ഒരു മൂന്ന് പച്ചമുളകുണ്ട്, അതൊന്ന് അരിഞ്ഞു കൊടുക്കാം. അതും ചെറുതാക്കി അരിയണേ. ഇനി നമ്മളെ ഇനി താണ്ടത് ചെറിയുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും മാങ്ങയും അരിഞ്ഞു വെച്ചു. അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നമ്മുടെ ഉപ്പുമാങ്ങയുടെ വെള്ളമില്ലേ, അത് കുറച്ച് ഒഴിച്ചു കൊടുത്തേ. കുറച്ച് ഉപ്പുമാങ്ങയുടെ വെള്ളം ഒഴിച്ചു. ഇനി ഇതേ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്നാണെന്നറിയാവോ? നമ്മുടെ തേങ്ങാപ്പാൽ. കണ്ടോ, ഇതാ നമ്മൾ തേങ്ങയുടെ പാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഒരു ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. ഇതാ ഇനി നമുക്കൊന്ന് കടുക് താളിക്കണം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ഒരു രണ്ട് മണി ഉലുവയാണേ, അതുപോലെ തന്നെ കുറച്ച് കടുക്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും കൂടെ.
ഇനി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു അടിപൊളി തൊടുകറിയാണ്. നിങ്ങളെല്ലാവരും ഉപ്പുമാങ്ങ ഞെരടുന്നവരാണ്, പക്ഷേ ഇതുപോലെ ഒന്ന് ഞെരടി നോക്കൂ, എങ്ങനെയുണ്ടെന്ന് നോക്കാലോ. അപ്പം ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പുമാങ്ങ ആയതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ ഉപ്പുമാങ്ങയുടെ വെള്ളവും കൂടെ ചേർത്തപ്പം ഉപ്പൊക്കെ നമുക്ക് കറക്റ്റ് പാകമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നമുക്കിനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാ ചോറിനൊക്കെ ഇത് മതി. എന്താ പറയുക, ചൂട് ചോറിൻ്റെ കൂടെ അങ്ങോട്ട് കുഴച്ച് കഴിക്കണം അല്ലേ, എന്ത് രസമാണ്. ഒരു സിമ്പിൾ തൊടുകറി ഉപ്പുമാങ്ങ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കാൻ തോന്നും. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, അഭിപ്രായമൊക്കെ പറയണം. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.